തോട്ടത്തിൽ നിന്ന് ഒരു വിത്ത് മേടിക്കുമ്പോൾ നൂറ് ശതമാനം ബോധ്യപ്പെട്ട് മേടിക്കാം അല്ലേ?
നൂറ് ശതമാനം ഗ്യാരണ്ടിയോടുകൂടി വന്ന് കണ്ട്, ഈൽഡ് കണ്ട്, ഏത് തരമാണെന്ന് കണ്ട്, ശരം കണ്ട്, ചെടി കണ്ട് അങ്ങനെ മേടിക്കാം.
ഓക്കെ, മേടിക്കാം.
നൂറ് ശതമാനം ഗ്യാരണ്ടിയോടുകൂടി, അതായത് പന്ത്രണ്ട് മാസം തികയുമ്പോൾ കായെടുക്കാവുന്ന രീതിയിൽ ഉള്ള ചെടികളാണ് നമ്മൾ കൊടുക്കുന്നത്.
ചെടികളാണ്.
അതെ,
ആ ഇത് എത്ര നാൾ പഴക്കമുണ്ട് ചെടിക്ക്?
ഇപ്പം ഈ ചെടിക്ക് പതിമൂന്ന് മാസം പതിമൂന്ന് പതിമൂന്ന് മാസം ആയപ്പോൾ രണ്ടാം റൗണ്ട് കായെടുത്ത് നിൽക്കുന്ന ചെടിയായിരുന്നു.
പതിമൂന്ന് മാസം പഴക്കമുള്ളൂ. ഓ ഓ കായ എടുത്തിട്ട് എത്ര ദിവസമായി?
കായെടുത്തിട്ട് പതിനൊന്ന് ദിവസം പതിനൊന്ന് ദിവസമായി.
പതിനൊന്ന് ദിവസമായുള്ളൂ. ഓക്കെ, കായ്ക്ക് നല്ല ഹോൾഡ് ഉണ്ടല്ലോ.
അത്യാവശ്യം നല്ല ബോൾഡുണ്ട്.
ബൈജു സി ഡി ബ്ലോയിലേക്ക് ഹാർദമായ സ്വാഗതം. ബൈജു ഒന്ന് പരിചയപ്പെടുത്തിയാൽ.
ഇത് ഇടുക്കി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ പഴയരിക്കണ്ടമാണ് സ്ഥലം.
ബൈജു, കണിപ്പറമ്പ് വിത്തുകൾ ബൈജുവിന് കൊടുക്കാറുണ്ട്, എന്തൊക്കെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത?
നല്ല ഇനമാണ്.
ഓക്കെ
നമ്മളത് കായ്ച്ച ചെടികളുണ്ട്, അത് കാണിച്ചു തരാവുന്നതാണ്.
ഓക്കെ ഓക്കെ ഈ ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാ ബൈജു?
ഇത് അത്യാവശ്യം വേനലിനെയും ചൂടിനെയും റെസിസ്റ്റ് ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഓക്കെ ഓക്കെ
നമ്മളിപ്പം ഇവിടെ ഒരു ഏലം കൃഷി വ്യാപകമായിട്ടുള്ള ഒരു മേഖലയായിരുന്നില്ല ആയിരുന്നില്ല ഈ അടുത്ത കാലത്തൊരു രണ്ടോ മൂന്നോ നാലോ വർഷത്തിൽ അധികമായിട്ടില്ല ഈ ഒരു മേഖലയിലേക്ക് ഏലം ഒരു
ആയിരുന്നില്ല, വളരെ ഈ അടുത്ത കാലത്തൊക്കെയാണ് ഏലം കൃഷിയെ പറ്റി ചിന്തിച്ചിട്ട് പോലുമില്ല ഇവിടുത്തെ കർഷകർ.
ചിന്തിച്ചിട്ട് പോലുമില്ല. ഒരു തോട്ടം മേഖലയിൽ അത്യാവശ്യം നല്ല ഈൽഡ് കിട്ടാവുന്ന തരത്തിലേക്കുള്ള ഒരു കൃഷി എന്നുള്ള രീതിയിലേക്ക് ഒരു പരീക്ഷണഘട്ടം ആയിട്ട് ഒരു കുറച്ച് കൃഷിക്കാർ കടന്നു വന്നിട്ട് ഒരു മൂന്നോ നാലോ വർഷം മാത്രമേ ആയിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ അതൊരു വിപ്ലവമായിരുന്നല്ലേ?
അതെ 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 അത് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഈ ഒരു കണിപറമ്പൻ എന്നുള്ളൊരു ബ്രീഡ് വന്നതിന് ശേഷമാണ് ഇവിടെ ഇത്തിരി ഒരു വ്യാപകമായിട്ട് ഈ ഒരു കൃഷിയിലേക്ക് കടന്നു വരാൻ വേണ്ടിയിട്ട് പറ്റിയത്.
പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞള്ളാനി പോലുള്ള ഒരു വെറൈറ്റികളൊക്കെ നമ്മൾ ചൂടിനെ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ ഇത്തരം മേഖല അനുയോജ്യമല്ല. കൊന്നത്തടി, പാറത്തോട്, കമ്പിളികണ്ടം, മുരിക്കാശ്ശേരി പ്രദേശങ്ങളെല്ലാം കണിപ്പറമ്പനാണ് അല്ലേ?
അനുയോജ്യമല്ല ചൂടിനെ അത്യാവശ്യം കണിപ്പറമ്പനാണ് ഏറ്റവും മെച്ചമായിട്ട് കർഷകർക്ക് ഗുണകരമായ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രീഡായിട്ട് നിലവിൽ കണ്ടുവരുന്നത് കണിപ്പറമ്പനാണ്.
ഓക്കെ. കണിപ്പറമ്പൻ രണ്ട് വെറൈറ്റി, രണ്ട് ബ്രീഡുണ്ട്. അത് സാധാരണ ഒന്ന് നിലത്തൂടെ പടർന്ന് കിടക്കുന്ന സ്ഥലമുള്ളത്, ഒന്ന് പൊങ്ങി മറിയുന്നത്.
പൊങ്ങിമറിയുന്ന സ്ഥലം
നിലത്തൂടെ പടർന്ന് കിടക്കുന്ന ആളുകൾക്ക് അത് താല്പര്യമില്ല കർഷകർ. അതിന്റെ കാരണം എന്താണ്?
താല്പര്യക്കുറവുണ്ട് താല്പര്യക്കുറവുണ്ട്. അതിന് ഈൽഡ് കുറവെന്നാണ് ആളുകൾ പൊതുവിൽ പറയുന്നൊരിത്.
ഓക്കെ,
നമുക്ക് ഉള്ളത്, നമ്മുടെ കയ്യിലുള്ളത് കായ്ച്ചതും ഇപ്പോൾ ചിമ്പെടുക്കാൻ പാകത്തിന് നിൽക്കുന്നതെല്ലാം പൊങ്ങി മറിയുന്ന രീതിയിലുള്ള അത് തന്നെയാണ്.
പൊങ്ങി മറി.
അതാണ് ഒരു നല്ല പെർഫോമൻസ് കാണിച്ചു തരുന്നത് പൊങ്ങി മറിയുന്ന ശരമുള്ള ചെടികൾ തന്നെയാണ്.
ഓക്കെ ഓക്കെ ഇത് മറ്റെന്തൊക്കെ പ്രത്യേകത? ഇതിന് നാരുകെട്ടി കൂടുതലുണ്ട്,
നാരുകെട്ട് കൂടുതലുണ്ട്, തണ്ടുതുരപ്പനെ പ്രതിരോധിക്കും. പിന്നെ വേനൽ അത്യാവശ്യം എത്ര കടുത്ത വേനലിനെയും തരണം ചെയ്യാനുള്ള ഒരു ശേഷി സ്വാഭാവികമായിട്ട് ഈ ചെടിക്കുണ്ട്.
റെസിസ്റ്റൻസ് കൂടുതലാണ്.
ആ ജനിതകപരമായിട്ട് തന്നെ ഒരു റെസിസ്റ്റന്റ് കൂടുതലുള്ള ഒരു ചെടിയാണ്.
ഓക്കെ ഓക്കെ കണിപ്പറമ്പൻ നല്ല വെറൈറ്റിയാണ് ആളുകൾക്ക് ആവശ്യം.
അതെ,
സ്ഥലത്ത് വന്ന് ചേരാനുള്ളൊരു ലൊക്കേഷൻ.
ഇതിപ്പോ നമുക്ക് കഞ്ഞിക്കുഴി പഞ്ചായത്താണ്, ഇടുക്കി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത്.
ഓക്കെ,
അപ്പം ഏലം മേടിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ ആളുകൾ വരുന്നത് ഇവിടെ നിന്നും കിഴക്കോട്ടുള്ള മേഖലയിൽ നിന്നാണ് വരുന്നത്.
അതെ, ചൂട് കൂടിയ പ്രദേശത്ത് നിന്ന്. ഓക്കെ ഓക്കെ
അതെ അതെ അതെ. അപ്പോൾ അങ്ങനെ വരുന്നവർക്ക് വരാൻ വേണ്ടിയിട്ട് ചേലച്ചോട്, കഞ്ഞിക്കുഴി, കഞ്ഞിക്കുഴിയിൽ നിന്നൊരു മൂന്ന് കിലോമീറ്റർ റീത്തുപള്ളിപ്പടി എന്ന് പറയും ഒരു എക്സാക്ട് ലൊക്കേഷൻ റീത്തുപള്ളിപ്പടി.
ഓക്കെ Reeth Pallippadi.